UEFA Champions League ഗ്രൂപ്പ് ഘട്ട എതിരാളികളെ ഇന്നറിയാം. മൊണാക്കോയിൽ ഇന്ത്യൻ സമയം രാത്രി ഒൻപതരയ്ക്കാണ് നറുക്കെടുപ്പ് തുടങ്ങുക. മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുപ്പത്തിരണ്ട് ടീമുകൾ ഇത്തവണ മുപ്പത്താറായി വരും. ഇതോടെ ടൂർണമെന്റിന്റെ രീതിയിലും മാറ്റമുണ്ടാവും. ഗ്രൂപ്പ് ഘട്ടത്തിലേക്ക് Champions League നറുക്കെടുപ്പിൽ ഓരോ രാജ്യത്തു നിന്നും യോഗ്യത നേടിയ ക്ലബ്ബുകൾ ഏതൊക്കെയെന്ന് നോക്കാം. സ്പെയിനിൽ നിന്ന് Girona, Barcelona, Atletico Madrid, Real Madrid. ഇംഗ്ലണ്ടിൽ നിന്ന് Arsenal, Manchester City, Aston Villa, Liverpool. ജർമ്മനിയിൽ നിന്ന് Bayern Munich, Bayer Leverkusen, R B Leipzig, Borussia Dortmund, Stuttgart. ഇറ്റലിയിൽ നിന്ന് A C Milan, Atalanta, Inter Milan, Bologna, Juventus. ഫ്രാൻസിൽ നിന്ന് P S G, Brest, Lille, Monaco. നെതർലൻഡ്സിൽ നിന്ന് പി എസ് വി ഫെയ്നൂർത്ത്. പോർച്ചുഗലിൽ നിന്ന് സ്പോർട്ടിംഗ് ലിസ്ബൺ, ബെൻഫിക്ക. സ്കോട്ട്ലാൻഡിൽ നിന്ന് സെൽറ്റിക്. ബെൽജിയത്തിൽ നിന്ന് ക്ലബ് ബ്രൂഗെ. യുക്രൈനിൽ നിന്ന് ഷാക്തർ ഡോണിയാക്സ്. ഓസ്ട്രിയയിൽ നിന്ന് സാൽസ്ബർഗ്, സ്റ്റേൺ ഗ്രാസ്. ക്രൊയേഷ്യയിൽ നിന്ന് ഡൈനാമോ സാഗ്രെബ്. സ്വിറ്റ്സർലാൻഡിൽ നിന്ന് യങ് ബോയ്സ്. സ്ലോവാക്കിയയിൽ നിന്ന് സ്ലോവൻ ബ്രാറ്റിസ്ലാവ. ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്ന് സ്പാർട്ട പ്രാഗ്. സെർബിയയിൽ നിന്ന് റെഡ് സ്റ്റാർ ബെൽഗ്രേഡ്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Sports Cafe ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.